സ്നേഹപ്രവാചകന്റെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ തൃക്കരിപ്പൂർ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീനും മദ്രസ മാനേജ്മെന്റ് അസോസിയേഷനും നടത്തിയ മൗലീദ് ജാഥ തൃക്കരിപ്പൂർ ടൗണിനെ അക്ഷരാർത്ഥത്തിൽ പുളകിതമാക്കി. മൻകൂസ് മൗലീദിന്റെയും അഷ്റഖ ബൈത്തിന്റെയും ഈരടികളോടെയും ബീരിച്ചേരി നാല് ഷഹദ മഖാമിൽ നിന്നും പ്രാർത്ഥനയോടെ ആരംഭിച്ച റാലിയിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ആശീർവദിച്ചാലും അനുഗ്രഹിനാറ് മദ്രസകളിൽ നിന്നും ഒരുക്കിക്കൊണ്ട് നടക്കുന്ന മൗലിദ് ജാഥയാണ്.
الله والي، الله والي، نعم الوالي. صلوا على هذا النبي محمد.
വിവിധ മദ്രസകളിലെയും ദർസുകളിലെയും വിദ്യാർത്ഥികൾ ബൈത്തിന്റെ ഈണത്തിനൊത്ത് ദഫ്മുട്ടി താളം പിടിച്ചാണ് നീങ്ങിയത്.
والشمس إن خرت له ردت بغير تردد.
മീലാദ് റാലിക്ക് റേഞ്ച് പ്രസിഡന്റ് സയ്യിദ് ഷഫീഖ് തങ്ങൾ, ജില്ലാ ജനറൽ സെക്രട്ടറി ഹാരിസ് അൽ ഹസനി, റേഞ്ച് വൈസ് പ്രസിഡന്റ് ബഷീർ ഫൈസി മാണിയൂർ, മുഫത്തിഷ് മുജവിദ് അനസ് മൗലവി, ട്രഷറർ അൽ യസസി ബൈത്താൻ, management association president T Muhammad Ali, secretary T Kunhimoideen Kutty, treasurer C Sattar Haji, A G Ameer Haji, Abdul Rauf Hudawi, Ameer Kooleri, Shuhaib Faizy, O K Abdul Rasheed Maulavi, Jaleel Karolam, Sayyid Muhammad Ashiq Thangal, O T Abdul Rauf Maulavi, M Faisal മൗലവി എന്നിവർ നേതൃത്വം നൽകി. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.